മമ്മൂട്ടിയുടെ എക്കാലത്തെയും കൾട്ട് ക്ലാസിക് ചിത്രമാണ് ധ്രുവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി ഇരുപത്തേഴിനാണ് മമ്മൂട്ടി ചിത്രം റിലീസ് ചെയ്തിരുന്നത്. അന്നത് വമ്പൻ ഹിറ്റായിരുന്നു. ധ്രുവം ഇപ്പോൾ ഒ ടി ടിയിലും കാണാൻ സാധിക്കും. ആമസോൺ പ്രൈം വീഡിയോയിലാണ് മമ്മൂട്ടി ചിത്രം സ്ട്രീമിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. അക്കാലത്തെ ഹിറ്റ് ചിത്രങ്ങളിലെ ഏറ്റവും ഹിറ്റ് ചിത്രമായിരുന്നു ധ്രുവം. നരസിംഹം മന്നാടിയാറായിട്ട് നായക കഥാപാത്രമായി മമ്മൂട്ടി അങ്ങ് വിലസി. ഈ ക്ലാസ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചത് ക്ലാസ് ഡയറക്ടർ ജോഷി സാറായിരുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചത് ദിനേശ് ബാബു. ഗൗതമി, ടൈഗർ പ്രഭാകർ, ജയറാം, സുരേഷ് ഗോപി, തമിഴിന്റെ സൂപ്പർ സ്റ്റാർ വിക്രം, ജനാർദ്ദനൻ, അസീസ്, കൊല്ലം തുളസി, വിജയരാഘവൻ, ബാബു നമ്പൂതിരി, രുദ്ര, അരുൺകുമാർ എന്നിവരും ചിത്രത്തിന്റെ പ്രധാന കഥാപാത്രങ്ങളായി സിനിമയിൽ തിളങ്ങി നിന്നു. എസ് എൻ സ്വാമിയായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത്. അക്കാലത്തെ ഏറ്റവും നല്ല തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇപ്പോഴും അതിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. എം മണിയാണ് ചിത്രം നിർമ്മിച്ചത്. സുനിത പ്രൊഡക്ഷന്റെ ബാനറിൽ മമ്മൂട്ടി ചിത്രത്തിന്റെ നിർമ്മാണം ഗംഭീരമായി. അരോമ റിലീസാണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരുന്നത്. മമ്മൂട്ടി വേഷമിട്ടതിൽ Dominic and the Ladies Purse ആണ് ഒടുവിൽ എത്തിയിരിക്കുന്നത്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിലെത്തുന്നതായിരുന്നു ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്ന്. എന്നാൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ചിത്രത്തിന് നിരാശയായിരുന്നു ഫലം കണ്ടത്. മമ്മൂട്ടിക്കും ഗോകുൽ സുരേഷിനുമൊപ്പം ഡൊമിനിക് സിനിമയിൽ സുഷ്മിത ഭട്ട്, വിജി വെങ്കടേഷ്, വിനീത്, വിജയ് ബാബു എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജോർജ് സെബാസ്റ്റ്യനാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. കഥ, തിരക്കഥ, സംഭാഷണം ഡോക്ടർ നീരജ് രാജൻ, ഡോക്ടർ സൂരജ് രാജൻ, ഗൗതം വാസുദേവ് മേനോൻ. കലാസംവിധാനം അരുൺ ജോസ് ആണ്. ഛായാഗ്രഹണം വിഷ്ണു ആർ ദേവും സംഗീതം ദർബൂക്ക ശിവയുമായിരുന്നു. എന്താണെങ്കിലും മമ്മൂട്ടി ചിത്രത്തിന്റെ ഇപ്പോഴത്തെ ഒരു നിലവാരം എത്രത്തോളമാണെന്ന് നമുക്ക് വ്യക്തമാണ്. എന്താണെങ്കിലും സിനിമകൾ ഏറ്റെടുക്കുന്ന ആരാധകർക്ക് ഒരിക്കലും മമ്മൂട്ടി നിരാശപ്പെടുത്തിയിട്ടില്ല. ഇനിയും നല്ല സിനിമകളുമായി മമ്മൂട്ടിയുടെ ഒരു ഹിറ്റ് ലോഡുകൾ തന്നെ ഇനി നമുക്ക് കാണാൻ സാധിക്കും.